ഒൻപത് കൊണ്ട് നിശേഷം ഹരിക്കാവുന്ന സംഖ്യ ഏത്? നമുക്ക് നാല് സംഖ്യകൾ തന്നിട്ടുണ്ട്. ഇതിലത്തെ ഏതിനെയാണ് ഒൻപത് കൊണ്ട് നിശേഷം ഹരിക്കുക? ഒരു സംഖ്യയെ എങ്ങനെ ഒൻപത് കൊണ്ട് നിശേഷം ഹരിക്കാൻ പറ്റുമോ നോക്കുക. ആ സംഖ്യയിൽ തക്കങ്ങൾ കൂട്ടി നോക്കിയാൽ മതി. ഇപ്പോൾ ഈ സംഖ്യയിൽ തക്കങ്ങൾ കൂട്ടി നോക്കുക. ഒന്നും നാലും അഞ്ച്, അഞ്ചും ഏഴും പന്ത്രണ്ടും അഞ്ചും പതിനേഴ്. ഈ അക്കങ്ങളുടെ തുക ഒൻപതിൻ്റെ ഗുണിതമാണോ നോക്കുക. ഒൻപതിൻ്റെ ഗുണിതമാണെങ്കിൽ ഈ കൂട്ടിക്കിട്ടുന്ന അക്കങ്ങളുടെ തുക ഒൻപതിൻ്റെ ഗുണിതമാണെങ്കിൽ ഈ സംഖ്യയെ ഒൻപത് കൊണ്ട് ഹരിക്കാം. ഈ പതിനേഴ് ഒൻപതിൻ്റെ ഗുണിതമല്ല. അപ്പോൾ അതുകൊണ്ട് ആയിരത്തി നാനൂറ്റി എഴുപത്തഞ്ചിനെ ഒമ്പത് കൊണ്ട് ഹരിക്കാൻ പറ്റില്ല, കൃത്യമായി ഹരിക്കാൻ പറ്റില്ല. അടുത്തതുപോലെ അക്കങ്ങളുടെ തുക കാണുക. മൂന്നും നാലും ഏഴ്, ഏഴും ഏഴും പതിനാലും ഒന്നും പതിനഞ്ച്. പതിനഞ്ചിനോ പതിനഞ്ച് ഒമ്പതിൻ്റെ ഗുണിതമാണോ? അല്ല. അതുകൊണ്ട് മൂവായിരത്തി നാനൂറ്റി എഴുപത്തൊന്നും ഒൻപതിൻ്റെ ഗുണിതമല്ല, അല്ലെങ്കിൽ മൂവായിരത്തി നാനൂറ്റി എഴുപത്തൊന്നിനെ ഒമ്പത് കൊണ്ട് നിശേഷം ഹരിക്കാൻ കഴിയില്ല. അടുത്ത അക്കങ്ങൾ കൂട്ടുക. തുക നാലും ഏഴും പതിനൊന്ന്, ഒമ്പതും ഇരുപതും അഞ്ചും ഇരുപത്തിയഞ്ച്. ഇരുപത്തഞ്ച് ഒമ്പതിൻ്റെ ഗുണിതമല്ല. അതുകൊണ്ട് നാലായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചും ഒൻപതിൻ്റെ ഗുണിതമല്ല, അല്ലെങ്കിൽ നാലായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചിനെ ഒമ്പത് കൊണ്ട് നിശേഷം ഹരിക്കാൻ കഴിയില്ല. അപ്പോൾ ഇതായിരിക്കണം ഉത്തരം. അക്കങ്ങളുടെ തുക കാണുക. അഞ്ചും നാലും ഒമ്പത്, ഒമ്പത് ഒന്നും പത്തും എട്ടും പതിനെട്ട്. പതിനെട്ട് ഒൻപതിൻ്റെ ഗുണിതമാണ്. ഇരുപത് പതിനെട്ട് ഒൻപതിൻ്റെ പട്ടികയിൽ വരുന്നുണ്ട്, ഒൻപതിൻ്റെ ഗുണിതമാണ്. അതുകൊണ്ട് അയ്യായിരത്തി നാനൂറ്റി പതിനെട്ടിനെയാണ് ഒൻപത് കൊണ്ട് നിശേഷം ഹരിക്കാൻ കഴിയുന്നത്. രണ്ട് സംഖ്യകളുടെ തുക എട്ട്, അവയുടെ ഗുണനഫലം പതിനഞ്ച്, അവയുടെ വ്യുൽക്രമങ്ങളുടെ തുക കാണുക. രണ്ട് സംഖ്യകളെക്കുറിച്ചാണ് പറയുന്നത്. അതിൻ്റെ സം നമുക്ക് തന്നിട്ടുണ്ട് എട്ടാണ്, അവയുടെ പ്രൊഡക്റ്റ് തന്നിട്ടുണ്ട് പതിനഞ്ചാണ്, അവയുടെ റെസിപ്രോക്കൽസിൻ്റെ സമ്മാണ് നമുക്ക് കാണുന്നത്. അപ്പോൾ ഈ സംഖ്യകൾ നമ്മൾ എ ബി എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ തുക പതിനെട്ട്, അതായത് നമുക്ക് എന്തറിയാം, എ പ്ലസ് ബി സമം പതിനെട്ട്, പതിനെട്ടല്ല എട്ട്, എ പ്ലസ് ബി സമം എട്ട്, ഗുണനഫലം പതിനഞ്ച്, അതായത് എ ഇൻറ്റു ബി സമം പതിനഞ്ച്. നമുക്ക് ഇത് രണ്ടും അറിയാം, എ പ്ലസ് ബി സമം എട്ട്, എ ഇൻറ്റു ബി സമം പതിനഞ്ച്. നമ്മൾ എന്താ കാണേണ്ടത്? വ്യുൽക്രമങ്ങളുടെ തുക. ഈ രണ്ടിൻ്റെയും വ്യുൽക്രമം കണ്ട് കൂട്ടുക. എയുടെ വ്യുൽക്രമം എന്താ? ഒന്ന് ബൈ എ. എയുടെ റെസിപ്രോക്കൽ ഒന്ന് ബൈ എ. ബിയുടെ വ്യുൽക്രമം എന്താ? ഒന്ന് ബൈ ബി. അപ്പോൾ രണ്ടിൻ്റെയും വ്യുൽക്രമം എഴുതി വ്യുൽക്രമങ്ങളുടെ തുക കാണണം. ഇത് രണ്ടും കൂടി കൂട്ടുകയാണ് വേണ്ടത്. ഒന്ന് ബൈ എ പ്ലസ് ഒന്ന് ബൈ ബി. ഇതെങ്ങനെ നമുക്ക് കൂട്ടുക? ഇത് കൂട്ടാൻ നമ്മൾ ഈ അംശം കൊണ്ട് ഈ ഛേദത്തെ ഗുണിക്കുക. ഒന്ന് ഇൻറ്റു ബി ബി എടുത്ത് ചിഹ്നം ഇടുക, പ്ലസ് ഈ ഛേദം കൊണ്ട് ഈ അംശത്തെ ഗുണിക്കുക, എ ഇൻറ്റു ഒന്ന് എ. അപ്പോൾ നമ്മൾ ഈ അംശം കൊണ്ട് ഈ ഛേദത്തെ ഗുണിച്ചെഴുതി കൂട്ടണം, ഈ ഛേദം കൊണ്ട് ഈ അംശത്തെ ഗുണിച്ചെഴുതി ബൈ ഛേദങ്ങൾ പരസ്പരം ഗുണിക്കുക, എ ഇൻറ്റു ബി എന്ന് വരും. എ ഇൻറ്റു ബി പറഞ്ഞാൽ എ ബി. നമുക്ക് ഇതിൽ വില കൊടുത്താൽ മതി. ബി പ്ലസ് എ, ഈ ബി പ്ലസ് എ എന്ന് പറഞ്ഞാലും B plus A plus B പറഞ്ഞാലും ഒന്ന് തന്നെയാണ്. അത് എത്രയാണ്? എ പ്ലസ് ബി എത്ര? എട്ട് ബൈ എ ബി നമുക്കറിയാം എത്രയാണ്? പതിനഞ്ച്. അപ്പോൾ നമുക്ക് ഉത്തരം കിട്ടി. വ്യുൽക്രമങ്ങളുടെ തുക എത്ര? എട്ട് ബൈ പതിനഞ്ച്.
ഒരു നിശ്ചിത തുക പ്രതിവർഷം പത്ത് ശതമാനം പലിശ നിരക്കിൽ രണ്ട് വർഷത്തേക്ക് നിക്ഷേപിച്ചപ്പോൾ കിട്ടിയ കൂട്ടുപലിശയുടെയും സാധാരണ പലിശയുടെയും വ്യത്യാസം ഇരുപത്തഞ്ച് രൂപയാണ്. നിക്ഷേപ തുക കാണുക. അതായത് ഒരു നിശ്ചിത തുക എത്ര റുപ്യ നമുക്കറിയില്ല, ഇത് രണ്ട് വർഷത്തേക്ക് നിക്ഷേപിച്ചു രണ്ട് ബാങ്കിൽ. ഒരു ബാങ്കിൽ കൂട്ടുപലിശയെ കണക്കാക്കണ, ഒരു ബാങ്കിൽ സാധാരണ പലിശയെ കണക്കാക്കണത്. ഒരേ തുകയാണ് നിക്ഷേപിച്ചത്, രണ്ടോടത്ത് രണ്ട് ബാങ്കിലും ഒരേ പലിശ നിരക്കാണ്, രണ്ടോടത്തും രണ്ട് വർഷത്തേക്കാണ് നിക്ഷേപിച്ചത്. നമ്മളെന്താ കാണ നമുക്ക് ഒന്നും കൂടി കാണുന്നത് എന്താ, ഈ രണ്ട് ബാങ്കിൽ നിന്നും നമുക്ക് പലിശ കിട്ടും, ഒന്നൊന്ന് കൂട്ടുപലിശയും ഒന്ന് സാധാരണ പലിശയും. അത് തമ്മിലുള്ള വ്യത്യാസം ഇരുപത്തഞ്ച് രൂപയാണ്. കൂട്ടുപലിശ ആയിരിക്കും എപ്പോഴും കൂടുതൽ. അപ്പോൾ കൂട്ടുപലിശയും സാധാരണ പലിശയും തമ്മിൽ കുറയ്ക്കുമ്പോൾ എത്ര കിട്ടുന്നുണ്ട്? ഇരുപത്തഞ്ച്. നമുക്ക് എന്ത് കാണണം? നിക്ഷേപ തുക കാണണം. ഇങ്ങനൊരു ചോദ്യം വന്നാൽ നമുക്ക് ഉപയോഗിക്കേണ്ട ഒരു സൂത്രവാക്യമുണ്ട്. അതായത് കൂട്ടുപലിശയുടെയും സാധാരണ പലിശയുടെയും തമ്മിലുള്ള വ്യത്യാസം അത് രണ്ട് വർഷത്തേക്കേ പറ്റുള്ളൂ. ഈ സൂത്രവാക്യം രണ്ട് വർഷമാകുമ്പോൾ മാത്രമേ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. രണ്ട് വർഷമാകുമ്പോൾ കൂട്ടുപലിശയും സാധാരണ പലിശയും തമ്മിലുള്ള വ്യത്യാസം കാണുന്ന സൂത്രവാക്യമാണ് ഡി. ഡി എന്ന് പറഞ്ഞാൽ ഡിഫറൻസ്, വ്യത്യാസം, സമം P into R square by പതിനായിരം. ഇതാണ് സൂത്രവാക്യം. നമുക്ക് വില കൊടുക്കുക. ഡിഫറൻസ് നമുക്കറിയാം എത്രയാണ്? ഇരുപത്തഞ്ച് രൂപ. സമം നിക്ഷേപത്തുക അറിയില്ല, പി പ്രിൻസിപ്പൽ നിക്ഷേപത്തുക അറിയില്ല, ഇൻറ്റു ആർ സ്ക്വയർ. ആർ എത്രയാണ്? പത്ത് ശതമാനമാണ്. അപ്പോൾ പത്ത് സ്ക്വയർ എത്ര വരും? നൂറ് ബൈ പതിനായിരം. നമുക്ക് എന്ത് ചെയ്യാം? ഈ നൂറും രണ്ട് പൂജ്യം വെട്ടിക്കളയാം. ബാക്കി പി ബൈ നൂറ് സമം ഇരുപത്തഞ്ച്. ഈ ബൈ നൂറ് ഇങ്ങോട്ട് എടുക്കുമ്പോൾ ഇൻറ്റു നൂറ് നോക്കും. അപ്പോൾ പി കാണാൻ നമ്മൾ എന്ത് ചെയ്താൽ മതി? ഇവിടെ എന്തുണ്ട്? ഇരുപത്തഞ്ച്. ഈ ബൈ നൂറ് ഇങ്ങോട്ട് വരുമ്പോൾ ഇൻറ്റു നൂറ്. അപ്പോൾ എന്ത് വരും? രണ്ടായിരത്തി അഞ്ഞൂറ്. അതായത് നിക്ഷേപിച്ച തുക എത്രയാണ്? രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. റെഡ് സമം പന്ത്രണ്ട്, ബ്ലൂ സമം ഇരുപത്, വയലറ്റ് സമം നാൽപ്പത്തിരണ്ട് ആയാൽ മജൻഡ എത്രയാണ്? നമുക്ക് റെഡ് സമം പന്ത്രണ്ട് എന്നുണ്ട്. ഈ റെഡ് എന്ന വാക്കിൽ എത്ര അക്ഷരങ്ങളാണ്? മൂന്ന് അക്ഷരങ്ങളാണ്. മൂന്നിൻ്റെ അടുത്ത എണ്ണൽ സംഖ്യ എത്രയാണ്? നാല്. ഈ മൂന്നും നാലും ഗുണിച്ചാൽ എത്ര കിട്ടുന്നുണ്ട്? പന്ത്രണ്ട്. അപ്പോൾ നമുക്ക് ബന്ധം മനസ്സിലായി. അടുത്ത ബ്ലൂ എന്ന വാക്കിൽ എത്ര അക്ഷരമുണ്ട്? നാല് അക്ഷരമുണ്ട്. അതിൻ്റെ അടുത്ത എണ്ണൽ സംഖ്യ എത്രയാണ്? അഞ്ചാണ്. ഗുണിക്കുമ്പോൾ നാലഞ്ച് ഇരുപത്, ഇത് കിട്ടുന്നുണ്ട്. വയലറ്റ് എന്ന വാക്കിൽ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് അക്ഷരമുണ്ട്. അപ്പോൾ അതിൻ്റെ അടുത്തുള്ള സംഖ്യ ഏഴാണ്. ആറ് ഇൻറ്റു ഏഴ് നാൽപ്പത്തിരണ്ട്, അത് കിട്ടുന്നുണ്ട്. അപ്പോൾ നമുക്ക് ബന്ധം മനസ്സിലായി. നമുക്ക് കാണേണ്ടത് മജൻഡയുടെ എത്രയാണ് മജൻഡ വരിക. അപ്പോൾ എല്ലാ അക്കങ്ങളും അക്ഷരങ്ങളും നോക്കുക. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് അക്ഷരമുണ്ട്. ഏഴിൻ്റെ അടുത്തുള്ള സംഖ്യ എട്ട്. ഏഴ് ഇൻറ്റു എട്ട് അൻപത്തി ആറാണ് ഉത്തരം. സമയം ആറ് നാൽപ്പത് ആകുമ്പോൾ ക്ലോക്കിലെ മിനിറ്റ് സൂചിയും മണിക്കൂർ സൂചിയും തമ്മിലുള്ള കോണളവ് എത്ര? നമുക്ക് ക്ലോക്കിലെ സമയം തന്നിട്ട് ആറ് നാൽപ്പത്. നമുക്ക് എന്താ കാണേണ്ടത്? ഈ ക്ലോക്കിലത്തെ മിനിറ്റ് സൂചിയും മണിക്കൂർ സൂചിയും തമ്മിലുള്ള ആംഗിൾ കാണണം. മിനിറ്റ് സൂചിയും മണിക്കൂർ സൂചിയും തമ്മിലുള്ള കോണ് കാണാനുള്ള സൂത്രവാക്യമാണ് മുപ്പത് എച്ച് മൈനസ് പതിനൊന്ന് ബൈ രണ്ട് എം.
എച്ച് എന്ന് പറഞ്ഞാൽ ഹവർ മണിക്കൂർ, എം മിനിറ്റ്. നമുക്ക് ഈ തന്ന സമയത്തെ മണിക്കൂറും മിനിറ്റും എടുത്ത് ഇതിൽ വരെ കൊടുത്താൽ മതി. മുപ്പത് എച്ച് പറഞ്ഞാൽ മുപ്പത് ഇൻറ്റു എച്ച് എത്ര മണിക്കൂറാണ്? ആറ് മണിക്കൂർ. മുപ്പത് ഇൻറ്റു ആറ് മൈനസ് പതിനൊന്ന് ബൈ രണ്ട് ഇൻറ്റു പതിനൊന്ന് ബൈ രണ്ട് ഇൻറ്റു എം മിനിറ്റാണ്. എത്ര മിനിറ്റാണ്? നാൽപ്പത് മിനിറ്റ്. മുപ്പത് ഇൻറ്റു ആറ് നൂറ്റി എൺപത് മൈനസ് ഇതിവിടെ വെട്ടിച്ചെടുക്കുമ്പോൾ ഇരുപത് എന്ന് വരും. ഇരുപത് രണ്ട് നാൽപ്പത്. എന്നിട്ട് പതിനൊന്നും ഇരുപതും ഗുണിക്കുമ്പോൾ പതിനൊന്ന് രണ്ട് ഇരുപത്തിരണ്ട് ഒരു പൂജ്യം ഇരുന്നൂറ്റി ഇരുപത് എന്ന് വരും. നൂറ്റി എൺപതിൽ നിന്ന് ഇരുന്നൂറ്റി ഇരുപത് കുറയ്ക്കുമ്പോൾ ചെറിയ സംഖ്യയിൽ നിന്ന് വലിയ സംഖ്യ കുറയ്ക്കണം. അപ്പം നെഗറ്റീവ് ചിഹ്നം ഇടണം. നെഗറ്റീവ് നാൽപ്പത് ഉത്തരം കിട്ടി നമുക്ക്. പക്ഷേ കോണളവ് എടുക്കുമ്പോൾ നമുക്ക് ചിഹ്നം ഒഴിവാക്കണം. കാരണം ഒരു കോൺ ഒരിക്കലും നെഗറ്റീവ് ആവില്ല. കോണിൻ്റെ അളവ് ഒരിക്കലും നെഗറ്റീവ് ആവില്ല, പൂജ്യത്തിനേക്കാൾ വലുതേ ആവുള്ളൂ. അപ്പോൾ നെഗറ്റീവ് ചിഹ്നം ഒഴിവാക്കണം നമുക്ക്. ഉത്തരം മിനിറ്റ് സൂചിയും മണിക്കൂർ സൂചിയും തമ്മിലുള്ള കോണളവ് എത്രയാണ്? നാൽപ്പത് ഡിഗ്രി. തുടർച്ചയായ ആറ് ഇരട്ട സംഖ്യകളുടെ ശരാശരി ഇരുപത്തഞ്ച്. ഏറ്റവും ചെറിയ സംഖ്യയും ഏറ്റവും വലിയ സംഖ്യയും തമ്മിലുള്ള വ്യത്യാസം എത്ര? നമുക്ക് തുടർച്ചയായ ആറ് ഈവൺ നമ്പേഴ്സ് ഇരട്ട സംഖ്യകളുടെ ആവറേജ് തന്നിട്ടുണ്ട്. ശരാശരി ഇരുപത്തഞ്ചാണ്. നമ്മളെന്ത് കാണണം? അതിലത്തെ ഏറ്റവും ചെറിയ സംഖ്യ ഏറ്റവും വലിയ സംഖ്യയും തമ്മിൽ കുറച്ചാൽ എന്താണ് കിട്ടുക എന്നാണ് കാണേണ്ടത്. അപ്പോൾ നമുക്കറിയാം ഇരട്ട സംഖ്യകൾ എപ്പോഴും രണ്ട് കൂടി കൂടി രണ്ട് നാല് ആറ് എട്ട് രണ്ട് കൂടി കൂടി പോവുക. അപ്പോൾ ഈ ആറ് ഇരട്ട സംഖ്യകൾ നമുക്ക് ആദ്യത്തെ ഇരട്ട സംഖ്യ എക്സും അടുത്തത് എക്സ് പ്ലസ് രണ്ട്, അടുത്തത് എക്സ് പ്ലസ് നാല്, അടുത്തത് എക്സ് പ്ലസ് ആറ്, അടുത്തത് എക്സ് പ്ലസ് എട്ട്. ഇപ്പം എത്രയായി? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, അടുത്തത് എക്സ് പ്ലസ് പത്ത്. ഇതാണ് ആറ് ഇരട്ട സംഖ്യകൾ വിചാരിക്കുക. ഈ ഇരട്ട സംഖ്യയുടെ ശരാശരി ശരാശരി എങ്ങനെ കാണുക? നമ്മൾ കൂട്ടിയിട്ട് എണ്ണം കൊണ്ട് ഹരിക്കുക. അപ്പോൾ ഇതെല്ലാം കൂടി കൂട്ടുക, കൂട്ടണം തൊട്ടു ഇവിടെയൊക്കെ കൂട്ടണം ചിഹ്നം ഇടുക, എല്ലാം കൂടി കൂട്ടി തുക കണ്ടു, അതിനെ എണ്ണം കൊണ്ട് ഹരിക്കുക. അതിൽ എത്ര എണ്ണമുള്ളത്? ആറെണ്ണം. ഇതെല്ലാം കൂടി കൂട്ടുമ്പോൾ ഒരു എക്സ് ഒരു എക്സ് ഒരു എക്സ് ഒരു എക്സ് ഒരു എക്സ് ഒരു എക്സ് കൂട്ടുമ്പോൾ ആറ് എക്സ്. സംഖ്യകൾ കൂട്ടുമ്പോഴോ രണ്ടും നാലും ആറ്, ആറും ആറും പന്ത്രണ്ട് എട്ട് ഇരുപതും പത്തും മുപ്പത് ബൈ ആറ് സമം. ഇത് ശരാശരി കാണാനാണ്. അത് നമുക്ക് തന്നിട്ടുണ്ട്. ശരാശരി എത്ര? ഇരുപത്തി അഞ്ച്. നമുക്ക് ബൈ ആറ് അങ്ങോട്ട് എടുക്കാം. അപ്പോൾ ഇവിടെ എന്താണുള്ളത്? ആറ് എക്സ് പ്ലസ് മുപ്പത് സമം ഇരുപത്തഞ്ച് ഇൻറ്റു ആറ് ഗുണിച്ചാൽ ബൈ ആറ് അങ്ങോട്ട് പോകുമ്പോൾ ഇൻറ്റു ആറ്, ഇരുപത്തഞ്ച് ഇൻറ്റു ആറ് നൂറ്റൻപത്. ആറ് എക്സ് സമം പ്ലസ് മുപ്പത് അങ്ങോട്ട് എടുക്കുമ്പോൾ കുറയ്ക്കണം മുപ്പത് എന്നാവും. ആറ് എക്സ് സമം പ്ലസ് മുപ്പത് അങ്ങോട്ട് എടുക്കുമ്പോൾ കുറയ്ക്കണം മുപ്പത്, നൂറ്റമ്പത് കുറയ്ക്കണം മുപ്പത് നൂറ്റി ഇരുപത്. ആറ് എക്സ് സമം നൂറ്റി ഇരുപതായ എക്സ് എങ്ങനെ കാണുക? നൂറ്റി ഇരുപത് ബൈ ആറ് ഇരുപത്. നമുക്ക് എന്ത് കിട്ടി? എക്സ്. അതായത് ഏറ്റവും ആദ്യത്തെ സംഖ്യ ഇരട്ട സംഖ്യകൾ കിട്ടി. ഇരട്ട സംഖ്യകളാണല്ലോ. അപ്പോൾ ആദ്യത്തെ ഇരട്ട സംഖ്യ എത്രയാണ്? ഇരുപത് അല്ലേ? അപ്പോൾ അടുത്ത എത്രയായിരിക്കും? ഇരുപത്തിരണ്ട്, ഇരുപത്തിനാല്, ഇരുപത്താറ്, ഇരുപത്തെട്ട്, മുപ്പത്. ഇപ്പം എത്ര? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറെണ്ണായി. ഇനി എന്താ ചോദ്യം? ഇതിലത്തെ ഏറ്റവും വലുതും ഏറ്റവും ചെറുതും തമ്മിലുള്ള വ്യത്യാസം. ഏറ്റവും വലുത് മുപ്പത്, ഏറ്റവും ചെറുത് ഇരുപത്. മുപ്പതും ഇരുപതും തമ്മിലുള്ള വ്യത്യാസം എത്രയാണ്? മുപ്പതിന് ഇരുപത് കുറച്ചാൽ ഉത്തരം പത്ത്.
ഒരു വിവാഹ പാർട്ടിയിലെ നാൽപ്പത് സുഹൃത്തുക്കൾ പരസ്പരം ഷേക്ക് ഹാൻഡ് നൽകി. ഹസ്തദാനങ്ങളുടെ എണ്ണം എത്ര? ഒരു വിവാഹ പാർട്ടിയിലാകെ നാൽപ്പത് സുഹൃത്തുക്കളുണ്ടായിരുന്നു. ഇവർ പരസ്പരം ഷേക്ക് ഹാൻഡ് ചെയ്തു. അപ്പം നമ്മൾ കാണേണ്ടത് എത്ര ഷേക്ക് ഹാൻഡ് അവിടെ നടന്നു എന്നാണ്. അതിന് കാണാനുള്ള സൂത്രവാക്യം എൻ ഇൻറ്റു എൻ മൈനസ് ഒന്ന് ബൈ രണ്ട്. എൻ പറഞ്ഞ ആളുകളുടെ എണ്ണം, ഷേക്ക് ഹാൻഡുകളുടെ എണ്ണം കാണാനുള്ള സൂത്രവാക്യമാണ് N into N minus one by two. N പറഞ്ഞ ആളുകളുടെ എണ്ണം. ആളുകൾ എത്രയാണ്? നാൽപ്പതല്ലേ. അപ്പോൾ ഇത് വില കൊടുക്കുമ്പോൾ നാൽപ്പത് ഇൻറ്റു എൻ വരെ നാൽപ്പത് ടു എൻ മൈനസ് ഒന്ന്, എൻ ഒന്ന് കുറച്ചു. അപ്പോൾ നാൽപ്പത് ഒന്ന് കുറച്ചാൽ മുപ്പത്തൊമ്പത് ബൈ രണ്ട്. ഇത് നമുക്ക് വെട്ടിച്ചുരുക്കുമ്പോൾ ഇവിടെ ഇരുപതെന്ന് വരും. ഇരുപത് ഇൻറ്റു രണ്ട് നാൽപ്പത്. ഇരുപത് ഇൻറ്റു മുപ്പത്തൊമ്പത് ഗുണിക്കുക. രണ്ട് ഇൻറ്റു മുപ്പത്തൊമ്പത് എഴുപത്തെട്ട്, പിന്നെ അതിൻ്റെ കൂടെ ഒരു പൂജ്യവും. അപ്പോൾ ഷേക്ക് ഹാൻഡുകളുടെ എണ്ണം എഴുന്നൂറ്റി എൺപത്.